Soulful Scriptures എവ്രിഡേയിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ട ക്രിസ്തു സഹോദരി സഹോദരന്മാർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് നമ്മുടെ ഹൃദയങ്ങളെ ശരിക്കും സ്പർശിക്കുന്ന വലിയ പ്രത്യാശ നൽകുന്ന ഒരു ദൈവവചനത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം.
അതെ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിലെ 17-ാം വാക്യം.
വളരെ പ്രധാനപ്പെട്ടൊരു വാക്യം.
ദൈവം തന്റെ സ്വന്തം പുത്രനെ എന്തിനാണ് ഈ ലോകത്തിലേക്ക് അയച്ചത്? അതിന്റെ യഥാർത്ഥ കാരണം, ആ സ്നേഹത്തിന്റെ ആഴം നമുക്കിന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാമല്ലേ?
തീർച്ചയായും. അപ്പോ നമുക്ക് ആ വചനം ഒന്നുകൂടെ ശ്രദ്ധയോടെ കേൾക്കാം. യോഹന്നാൻ 3:17 ഇപ്രകാരം പറയുന്നു: ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കാനല്ല, മറിച്ച് അവൻ മുഖാന്തരം ലോകം രക്ഷിക്കപ്പെടാനാണ്.
വിധിക്കാനല്ല, എന്തൊരു അത്ഭുതകരമായ സത്യം! പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ദൈവത്തെക്കുറിച്ചൊരു തെറ്റായ ചിത്രമില്ലേ?
ഉണ്ട്.
ഒരു ന്യായാധിപനെ പോലെ നമ്മുടെ തെറ്റുകളിങ്ങനെ എണ്ണി എണ്ണി ശിക്ഷിക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരാളായിട്ട്.
അതെ, അങ്ങനെയൊരു ഭയം പലർക്കുമുണ്ട്.
എന്നാൽ ഈ വചനം യോഹന്നാൻ 3:17 ആ ഭയത്തെ അങ്ങ് മായ്ച്ചു കളയുകയാണ്. സ്നേഹം കൊണ്ടതിനെ തിരുത്തുകയാണ്.
ശരിയാണ്.
യേശു വന്നത് നമ്മളെ കുറ്റപ്പെടുത്താനോ തള്ളിക്കളയാനോ അല്ല, ഒരിക്കലുമല്ല.
തീർച്ചയായും. ആ വാക്യം ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ. ലോകത്തെ വിധിക്കാനല്ല. നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ ഈ ലോകത്തിൽ എന്താണ് കാണുന്നത്?
വിധികൾ, കുറ്റപ്പെടുത്തലുകൾ.
അതെ, മറ്റുള്ളവരെ നമ്മൾ അളക്കുന്നു. ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശപിക്കുന്നു, നിരാശപ്പെടുന്നു, അല്ലേ?
ശരിയാണ്, ഭയങ്കര ഭാരമാണത്.
അപ്പോൾ ഈയൊരു ഭാരത്തിന്റെ, ഈയൊരു അപമാനത്തിന്റെ നടുവിലേക്കാണ് കർത്താവായ യേശു വന്നത്. എന്തിനുവേണ്ടി?
രക്ഷിക്കാൻ വേണ്ടി.
കൃത്യമായി. അവൻ മുഖാന്തരം ലോകം രക്ഷിക്കപ്പെടാൻ. ഈ രക്ഷ എന്ന് പറയുന്നത് അത് വെറുതെ മരിച്ചു കഴിഞ്ഞുള്ളൊരു കാര്യം മാത്രമല്ല.
അല്ലേ അല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ രക്ഷ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വേദന, നിങ്ങളുടെ ഒറ്റപ്പെടൽ, ചിലപ്പോൾ തോന്നുന്ന പരാജയബോധം, ഇതിന്റെ എല്ലാം നടുവിലേക്കിറങ്ങി വരുന്ന ഒരു രക്ഷകനാണ് നമ്മുടെ യേശു.
അതെ അതെ.
അവിടുന്ന് നിങ്ങളുടെ മുറിവുകൾ കാണുന്നുണ്ട്, നിങ്ങളുടെ കണ്ണുനീർ അറിയുന്നുണ്ട്. ഞാൻ നിന്നെ വിധിക്കാനല്ല വന്നത്, നിന്നെ ചേർത്തു പിടിക്കാനാണ് വന്നതെന്ന് പറയുന്നൊരു സ്നേഹം.
ശരിയാണ്.
ആ കാൽവരി കുരിശ്, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ദൈവത്തിന്റെ ഒരു ന്യായവിധിയുടെ അടയാളമല്ല.
അല്ല,
മറിച്ച് അത് നമ്മോടുള്ള ദൈവത്തിന്റെ അടങ്ങാത്ത സ്നേഹത്തിന്റെ, എന്താ പറയാ, ഏറ്റവും വലിയ വെളിപ്പാടായിരുന്നു.
അതെ, പരമോന്നതമായ പ്രവൃത്തി. നമുക്ക് താങ്ങാൻ പറ്റാത്ത ഭാരം, നമുക്ക് കിട്ടേണ്ട ശിക്ഷ, അത് അവിടുന്ന് സ്വയം ഏറ്റെടുത്തു. എന്തിനാ? നമ്മളെ സ്വതന്ത്രരാക്കാൻ.
നമ്മളെ സ്വതന്ത്രരാക്കാൻ.
പിന്നെ ഈ രക്ഷയുടെ ദൗത്യം അത് 2000 വർഷം മുൻപ് അവിടെ തീർന്നുപോയൊരു കാര്യമല്ല.
അല്ല,
അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ലോകം ഇപ്പോഴും വേദനിക്കുന്നുണ്ട്, പാപം മുറിവേൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിന്റെ രക്ഷാകരമായ പ്രവർത്തനം അതിപ്പോഴും സജീവമാണ്.
അതെ, ഇപ്പോഴും അവൻ ഹൃദയങ്ങളെ തേടി വരുന്നു, മുറിവുകൾ വെച്ചു കെട്ടുന്നു.
തന്നിലേക്ക് തിരിയുന്ന ഏതൊരാൾക്കും ആശ്വാസവും നിത്യജീവനും നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ എവിടെയായിരുന്നാലും ശരി, എന്തവസ്ഥയിലായിരുന്നാലും ശരി, ഒരു കാര്യം ഓർക്കണം.
എന്താണത്?
ദൈവം നിങ്ങളെ നോക്കുന്നത് ശിക്ഷിക്കാനായിട്ടല്ല, സ്നേഹിക്കാനായിട്ടാണ്, രക്ഷിക്കാനായിട്ടാണ്.
ആമേൻ. ഈ അമൂല്യമായ സത്യത്തിനായിട്ട്, ദൈവത്തിന്റെ ആ വലിയ കരുണയ്ക്കായിട്ട് നമുക്ക് ഹൃദയം തുറന്നൊന്ന് പ്രാർത്ഥിച്ചാലോ?
തീർച്ചയായും നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനത്തിലെ ആ വലിയ സത്യത്തിനായി, യോഹന്നാൻ 3:17 വെളിപ്പെടുത്തലിനായി ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ,
അങ്ങയുടെ പ്രിയപുത്രനെ, ഞങ്ങളുടെ കർത്താവായ യേശുവിനെ, ഞങ്ങളെ വിധിക്കാൻ വേണ്ടിയല്ല, മറിച്ച് രക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങ് അയച്ചത് എന്ന അറിവ്, അത് ഞങ്ങളുടെ ആത്മാവിന് എത്രയോ വലിയ ആശ്വാസമാണ് തരുന്നത്.
അതെ, അതെ കർത്താവേ.
കർത്താവേ, ഈ ലോകത്തിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന്, ചിലപ്പോൾ ഞങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്ന കുറ്റപ്പെടുത്തലുകൾ, അപമാനഭാരം, ഇതിൻ്റെ എല്ലാം നടുവിൽ അങ്ങ് ഞങ്ങളെ തേടി വന്നല്ലോ.
നന്ദി കർത്താവേ.
ഞങ്ങളുടെ പാപങ്ങൾ എണ്ണി ശിക്ഷിക്കാതെ അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവേ, ഈ സത്യത്തിൽ ഞങ്ങൾക്ക് വിശ്രമിക്കാൻ, അങ്ങ് ഞങ്ങൾക്കെതിരല്ല, അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
സഹായിക്കണമേ.
അങ്ങയുടെ ആ രക്ഷിക്കുന്ന സ്നേഹം, അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പുതുതായി അനുഭവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവമേ, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അങ്ങ് ഇപ്പോൾ സ്പർശിക്കണമേ.
അതെ കർത്താവേ.
അവരുടെ ഭവനങ്ങളിൽ, അവരുടെ ജീവിതങ്ങളിൽ അങ്ങയുടെ സമാധാനവും പ്രത്യാശയും നിറയ്ക്കണമേ. അവരുടെ കുടുംബങ്ങളെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും കാത്തുപരിപാലിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മറക്കരുത്, ദൈവം നിങ്ങളെ വിധിക്കാനല്ല നോക്കുന്നത്, രക്ഷിക്കാനാണ്. ഈ ഒരു സത്യം അത് നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു വെളിച്ചമായിരിക്കട്ടെ.
അതെ.
നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും ഈ വചനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാവുന്നതാണ്.
കർത്താവിന്റെ ആഴത്തിലുള്ളതും വിടുവിക്കുന്നതുമായ സ്നേഹം, അത് നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതുതായി അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ അളവറ്റ കൃപയും ദൈവപിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സമാധാനവും നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും കൂടെയുണ്ടായിരിക്കട്ടെ. ആമേൻ.